ഞങ്ങളുടെ വീടിന്റെ നേരെ മുൻവശമാണ് പാടം. എങ്ങനെയുണ്ട് പാലക്കാടൻ കാഴ്ചകൾ? എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടോ? ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. ഇന്നിപ്പോൾ മഴയൊക്കെ മാറി നല്ലൊരു ക്ലൈമറ്റാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ഗിവ് അവേയുടെ ഉണ്ടായിരുന്നു. അതിന്റെ നല്ല റെസ്പോൺസാണ് എല്ലാവരുടെ ഭാഗത്തുനിന്നും കിട്ടിയത്. അതിന്റെ വിന്നേഴ്സിനെ നമ്മൾ ഈ ആഴ്ച തന്നെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ വാട്സപ്പിൽ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇനിയും ഈ ഒരു giveaway ഉള്ളൂ എന്ന്. ഇത് നമ്മളുടെ ഉഷസ് ഹോം ഗാർഡൻ തുടങ്ങിയിട്ട് ഫസ്റ്റ് giveaway ആയിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ നടന്നത്. നമുക്ക് എല്ലാ മാസവും giveaway നടത്തണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളുടെ ചാനൽ കാണുന്നതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി വരുന്ന മാസങ്ങളിലുള്ള giveaway എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആയിരിക്കും അതിന് giveaway വിന്നേഴ്സ് ആവാൻ സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് ചാനൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ആരംഭിച്ചാലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ അഗ്ലോണിമകളാണ്. ഒരുപാട് പേര് അഗ്ലോണിമ ഉണ്ടോ, അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിരുന്നു. ഇതാ നമ്മളുടെ കയ്യിൽ അഗ്ലോണിമകൾ അവൈലബിൾ ആണ്. ഫസ്റ്റ് കളർ ഇതാ ഇതാണ് കേട്ടോ. ഓരോ കളറ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഇതെല്ലാ അഗ്ലോണിമകൾക്കും 270 ആണ് പ്രൈസ് വരുന്നത്. ഈ പോട്ടടക്കമാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇത്രയുള്ള ഈ പോട്ടടക്കമാണ് അയച്ചു തരുന്നത്. ഇതാ ഇപ്പൊ നമ്മളുടെ കൈ ഇത്രയും പിടിച്ച ഇത്രയും വലിയ പോട്ടാണ് അയച്ചു തരുന്നത്. അതായത് കണ്ടോ, ഈ വലിപ്പത്തിലുള്ള പോട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പോട്ട് ഉൾപ്പെടെ മിക്കതിലും 2 ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ ഈ അഗ്ലോണിമകൾ. നമ്മളുടെ സെക്കൻഡ് അഗ്ലോണിമ വന്നിട്ട് ഇതാണ്. ഓരോരുത്തർക്കും ഏത് അഗ്ലോണിമയാണ് വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാനുള്ള എളുപ്പത്തിനാണ് ഓരോ അഗ്ലോണിമകളും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതൊക്കെ 270 ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ, ഇതിലെല്ലാത്തിലും തന്നെ മിക്കതിലും തന്നെ ഇത് കണ്ടോ, ഇതിൽ വന്നിട്ട് 2-ന് 3 ഷൂട്ടോളം വരുന്നുണ്ട്. ഇത് പോട്ട് ഉൾപ്പെടെയാണ് അയച്ചു തരുന്നത്. ഇതിൽ 2 ഷൂട്ട് വരുന്നുണ്ട്. ഇതൊക്കെ 270 ആണ്. ഇതിലും കണ്ടോ വലിയൊരു ഷൂട്ടും ചെറിയൊരു ഷൂട്ടുമായിട്ട് 2 ഷൂട്ട് വരുന്നുണ്ട്. ഇതും 270 തന്നെയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ്. ഇതാ ഓരോ അഗ്ലോണിമകൾക്കും അതിന് വ്യത്യാസങ്ങളുണ്ട്, ഓരോ ലീഫിലുള്ള വ്യത്യാസം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഏതാണ് ഇല്ലാത്തതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാനുള്ള എളുപ്പത്തിനാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. കണ്ടോ, ഇതിലൊക്കെ കണ്ടോ മൂന്ന് ഷൂട്ടോളം വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ കണ്ടോ, വൈറ്റ് ലീഫായിട്ട് വരുന്നത്. ഇതാ നല്ല ഭംഗിയുള്ള അഗ്ലോണിമയാണ്. ഇതിലും 2 ഷൂട്ട് വന്നിട്ടുണ്ട്. ഈ 2 ഷൂട്ടുള്ളതിനാണ് കേട്ടോ 270 നമ്മൾ പറയുന്നത്. പോട്ടടക്കമാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതാ ഈ അഗ്ലോണിമകൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പറയൂ. ഒരു പീസിന് ഇതുപോലെ ഒരു പോട്ടടക്കമുള്ള ഒരു പീസിന് 270 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് നമ്മളുടെ പാലക്കാടൻ ഗ്രാമീണ ഭംഗി. കാരണം നമ്മളുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗമാട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് ഫുൾ പാടമാണ് കണ്ടോ. പാടത്ത് നടിയിലൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന നല്ലൊരു ക്ലൈമറ്റാണ് ഇന്ന്. ഇത്രയും ദിവസം ഭയങ്കര ശക്തമായ മഴയായിരുന്നു. അപ്പൊ മഴയൊക്കെ മാറിയിട്ടുള്ള ഒരു വിഷ്വലാണ് ഈ കാണുന്നത്. കണ്ടോ, ദേ കരിമ്പനകളുടെ നാടാണ് പാലക്കാട്. ദാ കരിമ്പന നിൽക്കണ കണ്ടോ, നമ്മളുടെ വീടിന്റെ അടുത്ത് തന്നെയുണ്ട് കേട്ടോ കരിമ്പന. പാലക്കാടൻ കാറ്റിനെ കുറിച്ച് പിന്നെ പറയണ്ടല്ലോ, നല്ല അടിപൊളി ക്ലൈമറ്റും നല്ല അടിപൊളി കാറ്റുമാണ് ഇവിടെ. നല്ല ക്ലൈമറ്റാണ് നമ്മളുടെ ഈ വീടിന്റെ ഭാഗം. ഇത് ശരിക്കും നല്ലൊരു ഗ്രാമാന്തരീക്ഷത്തിലുള്ള ഒരു വീടാണ് നമ്മളുടെ. നമ്മളുടെ അടുത്ത പ്ലാന്റ് വന്നിട്ട് ഒരു കാറ്റ്കസ് ആണ്. ഇതാണ് ആ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇത് നമ്മൾ പോട്ടിൽ നിന്ന് പറിച്ചിട്ട് ആണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പോട്ട് ഉൾപ്പെടെ അല്ല കേട്ടോ അയച്ചു തരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 100 രൂപയാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അപ്പൊ ഇത് ആവശ്യമുള്ളവർ ഉടനെ തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് കണ്ടോ, നല്ല അടിപൊളി ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. എന്ത് ഭംഗിയാന്ന് നോക്ക് കണ്ടോ. മോൺസ്ട്രാ എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. റീറ്റെയിലിൽ ഇത് നല്ല റേറ്റ് വരുന്നുണ്ട്, 500 രൂപയുടെ അടുത്ത് വരുന്നുണ്ട് ഇത്രയും വലിപ്പമുള്ള ഈ മോൺസ്ട്ര പ്ലാന്റിന്. പക്ഷേ നമുക്ക് ഉഷസ് ഹോം ഗാർഡൻ ഇത് സ്പെഷ്യൽ റേറ്റ് ആണ്, 280 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. കണ്ടോ, ഇത്രയും വലിപ്പമുള്ള മോൺസ്ട്ര പ്ലാന്റ് ആണ് കണ്ടോ. ഇത് നമ്മൾ ഇതിൽ നിന്ന് പറിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾക്കിത് ഇതുപോലെ ഒരു പോട്ടിൽ പിടിപ്പിച്ചിട്ട് വൈറ്റ് പോട്ടും കൂടെ വെച്ചാൽ ഇൻഡോർ ആയിട്ട് വെക്കാം. നിങ്ങൾക്ക് സിറ്റ് ഔട്ടിലോ ഫ്ലാറ്റിലോ ഒക്കെ താമസിക്കുന്നവർക്ക് നല്ല ഭംഗിയുള്ളൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. പ്ലാന്റ് തന്നെ ഞങ്ങൾ bali യിലും thailand ഇലൊക്കെ പോയപ്പോൾ അവിടുത്തെ ഹോട്ടൽസിലൊക്കെ വെച്ചേക്കുന്ന കണ്ടു. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ്. നമുക്ക് ഇൻഡോറൊക്കെ വെക്കാനോ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാനൊക്കെ നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കണ്ടോ. ഇതിന്റെ വലിപ്പം ഇത്രയും വലിപ്പമുള്ള ഇൻഡോർ പ്ലാന്റ് ആണ്. വെറും 280 രൂപയ്ക്ക് 280 റുപ്പീസിന് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത്. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് വരുന്നത് ജമന്തിയാണ് കേട്ടോ. ഇത് കണ്ടോ, വൈറ്റ് നല്ല റെഡ് കളറ് കണ്ടോ, റെഡ് മെറൂൺ കളറ് വരും. എന്നിട്ട് ഒരു ഡബിൾ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. മിഡില് യെല്ലോ ആയിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ തന്നെ ലൈറ്റ് കളറാണിത്. ഈ ഒരു ജമന്തി കപ്പ്, അതായത് ഇത്രയുള്ള ഒരു ജമന്തിയുടെ പ്രൈസ് വെറും 85 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ വന്നിട്ട് 4 ഷൂട്ട് 5 ഷൂട്ടോളം വരുന്നുണ്ട് ഒരെണ്ണത്തിൽ തന്നെ കേട്ടോ.
ഈ 4 ഷൂട്ടോളം വരുന്ന ജമന്തികളുടെ പ്രൈസ് വെറും 85 രൂപയുള്ളൂ. ഇതൊരു ട്രസീനിയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗി, നല്ല കളർ വരുന്ന ട്രസീനിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 125 രൂപയാണ്. നല്ല റൂട്ടൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ളത് കണ്ടോ, ഇതുപോലെ പിടിച്ചു നിൽക്കുന്ന ഇത്രയും വലിപ്പമുള്ള ട്രസീനിയാണ്. ഇതിന്റെ പ്രൈസ് 125 രൂപയാണ്. നെക്സ്റ്റ് വരുന്ന വേറൊരു ട്രസീനിയാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കണ്ടോ, സൈഡിലൂടെ ദേ ഇപ്പം എൻ്റെ ഷോളിൻ്റെ കളറാണ്, ഒരു മജന്ത കളറാണ് സൈഡിലൂടെ വരുന്നത് കണ്ടോ. എല്ലാ ലീഫിൻ്റെ സൈഡിലും ഇങ്ങനെ മജന്ത കളർ വരുന്ന ട്രസീനിയാണ്. നല്ല അടിപൊളി പ്ലാന്റാണിത്. ഇത് കണ്ടോ, എല്ലാ ലീഫിലും അതുപോലെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായി ഈ ട്രസീനയ്ക്ക്. ഇതിനും 125 രൂപ തന്നെയുള്ളൂ. ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് പ്ലാന്റ്, ഒരു റബ്ബർ പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, നല്ല പ്ലാസ്റ്റിക് പോലത്തെ ലീഫാണ്. ഇത് ഇൻഡോർ വയ്ക്കാം, നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി പ്ലാന്റ് ആണ് കണ്ടോ. ഇത് കണ്ടോ, നല്ല കുറേ നാൾ ഈ ലീഫ് ഇതേ രീതിയിൽ തന്നെ നിൽക്കും. ഇതിന് ലീഫിന് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുമൊന്നുമില്ല. നല്ല പ്ലാസ്റ്റിക് പോലെ ഇങ്ങനെ നിൽക്കുന്ന ഒരു റബ്ബർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ റബ്ബർ പ്ലാന്റ് ഇതാണ് സൈസ് വരുന്നത്. ഇത് കണ്ടോ, ഈ സൈസിലുള്ള റബ്ബർ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് 150 രൂപയാണ്, 150 റുപ്പീസ്. ഇൻഡോർ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത്രയും നല്ല പ്ലാന്റ് ആണ് കേട്ടോ ഈ പ്ലാന്റ്. നെക്സ്റ്റ് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു അഗ്ലോണിമ ബെർക്കിൻ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ബുഷി ആയിട്ടുള്ളതാണ്. ഇതാണ് അതിൻ്റെ ലീഫ് കണ്ടോ. ഇതിൻ്റെ പ്രൈസും 150 രൂപയാണ്, 150 റുപ്പീസാണ്. ഇത് കണ്ടോ, നല്ല ബുഷിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ്സുകളാണ്, ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും മറക്കാതെ പ്ലാന്റ്സ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറന്നു പോകരുത്. Thank you for watching Ushas home garden.